AD 52-ൽ കടലും കരയും താണ്ടി ഭാരതത്തിലേക്ക് കടന്നുവന്ന വിശുദ്ധ തോമസ് അപ്പോസ്തോലനാൽ സ്ഥാപിക്കപ്പെട്ട മലങ്കര സഭയിൽ ഉണ്ടായ ശുചീകരണവും നവീകരണവും കൗദാശികമായ ആരാധനാനുഭവങ്ങളെ സമ്പന്നമാക്കുവാൻ ദൈവവചനത്തിൻ്റെ വായനയും മനനവും പ്രഘോഷണവും അനിവാര്യമായി തീർന്നു. ലോകത്തിലെ സർവ്വ മനുഷ്യരും ഉറ്റുനോക്കുന്ന ഈ ആത്മീയ സംഗമം പമ്പയാറിൻ്റെ വിരിമാറിൽ ആരംഭിക്കുകയാണ്. ചിട്ടയായ ക്രമീകരണത്തിൽ ശിക്ഷണബോധത്തോടെ പമ്പാ നദിയുടെ തീരത്ത് മാരാമൺ മണപ്പുറത്ത് എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾ തികഞ്ഞ ആത്മീയ സംതൃപ്തിയോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച അവിസ്മരണീയം തന്നെ. മനുഷ്യരുടെ ദൈവിക ഭാവം തട്ടിയുണർത്തി മനുഷ്യത്വത്തിൻ്റെ ഇടങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ദൈവവചന പ്രഘോഷണം സഹായകരമായി തീരുന്നു. പൗരസ്ത്യ സ്വഭാവത്തിൽ അനുഷ്ഠിതമായ മലങ്കര മാർത്തോമ സുറിയാനി സഭയിൽ പ്രേക്ഷിത ശുശ്രൂഷയെക്കുറിച്ചുള്ള അടങ്ങാത്ത ആവേശം 1888-ൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിനും 1895-ൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ആതിഥേയത്വത്തിലെ ലോകപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷനും ആരംഭം കുറിക്കുവാൻ മുഖാന്തരമാക്കി. മാർത്തോമ സഭയിലെ വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യത്തിൽ സ്വതന്ത്ര മിഷനുകൾ വികലമായ വേദപഠന വ്യാഖ്യാനങ്ങൾ സംശയത്തിൻ്റെയും അപക്വമായ തീരുമാനങ്ങളുടെയും സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഈ പശ്ചാത്തലത്തിൽ ശരിയായ വേദപഠനവും സഭയിൽ ആത്മീയ പുതുക്കവും ആവശ്യമാണെന്ന ബോധ്യത്തിലാണ് ലോകപ്രസിദ്ധമായി വളർന്ന മാരാമൺ കൺവെൻഷൻ രൂപം കൊള്ളുന്നത്. വിശ്വവിഖ്യാതമായ മാരാമൺ കൺവെൻഷൻ്റെ 130-ാമത് യോഗം 2025 ഫെബ്രുവരി 9 മുതൽ 16 വരെ മലങ്കര മാർത്തോമ സുറിയാനി സഭയ്ക്ക് വേണ്ടി മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പമ്പാ മണപ്പുറത്ത് സമ്മേളിക്കുകയാണ്. 1896, ഏകദേശം കൊല്ലവർഷം 1070 മുതൽ തുടർച്ചയായി സംഘടിപ്പിക്കുന്ന മഹായോഗം മനുഷ്യൻ്റെ തീരുമാനങ്ങൾക്ക് അതീതമായി ദൈവിക പദ്ധതിയെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. പമ്പാ മണപ്പുറത്ത് ഒരുങ്ങിയ 130-ാമത് Maramon Convention മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടന സന്ദേശത്തിലൂടെ നിർവഹിക്കുക ചെയ്തു.
ഇന്ന് നമ്മോടുകൂടെ വേദി പങ്കിടുന്നതായിട്ടുള്ള കർദിനാൾ ക്ലിമീസ് ബാവ തിരുമേനി, ആദരണീയരായ മെത്രാപ്പൊലീത്തമാരെ, അഭിവന്ദ്യ തിരുമേനിമാരെ, വിശിഷ്ട അതിഥികളെ, വൈദിക ശ്രേഷ്ഠരെ, വികാരി ജനറൽമാരെ, മന്ത്രിമാരെ, സുവിശേഷകരെ, ജനപ്രതിനിധികളെ, ഔദ്യോഗിക ഭാരവാഹികളെ, വിശ്വാസ സമൂഹമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. 130-ാമത് Maramon Convention ദൈവകൃപയാൽ ഇന്നിവിടെ സമാരംഭിക്കുന്നു.
കൺവെൻഷൻ ക്രമീകരണങ്ങളിൽ ഇതുവരെ വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് ഏവരോടും ചേർന്ന് ഞാനും സ്തോത്രം ചെയ്യുന്നു. നേതൃത്വം നൽകുന്ന മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തെ സഭയുടെ പേരിൽ ഞാൻ ഈ അവസരം അഭിനന്ദിക്കുന്നു. ദൈവവചനം നേരിട്ടും ഓൺലൈനിൽ കൂടെയും ഇനി നമുക്ക് ശ്രമിക്കാം. വചനം സ്വീകരിക്കുന്നതിനും അത് 100 മേനി ഫലം കായ്ക്കുന്നതിനും ഒരുക്കപ്പെട്ട ഹൃദയനിലങ്ങളാണ് ഇന്നിൻ്റെ ആവശ്യം. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ അർപ്പിക്കാം. കേന്ദ്ര കേരള സർക്കാരുകളിൽ നിന്നും ലഭിച്ച സഹകരണത്തിന് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പേരിലുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാവരും നമ്മുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് കൺവെൻഷൻ്റെ നടത്തിപ്പിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ലഭ്യമാക്കി. വിശേഷാൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ, കളക്ടറുടെ കാര്യാലയം, ജില്ലാ പോലീസ് മേധാവി, വിവിധ സർക്കാർ വകുപ്പുകൾ എന്നിവരോടുള്ള നന്ദി ഈ അവസരം അറിയിക്കട്ടെ. കോഴഞ്ചേരി പുതിയ പാലത്തിൻ്റെ പണിയിൽ പുരോഗതിയുണ്ടെങ്കിലും ഇപ്പോഴും അത് പൂർത്തീകരണത്തിലെത്തിയിട്ടില്ല. എത്രയും വേഗം പുതിയ പാലം കൺവെൻഷൻ നഗറിലേക്കുള്ള അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പൂർത്തീകരിപ്പാൻ സാധിക്കട്ടെ എന്നത് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. രാജ്യ പുരോഗതിയുടെ എല്ലാ മേഖലകളിലും സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസ സമൂഹമായി മാർത്തോമാ സഭയെ പുലർത്തുന്ന ദൈവത്തിന് ഞാൻ ഈ അവസരം നന്ദി പറയുന്നു. മധ്യ തിരുവിതാംകൂറിൽ നിന്നും ചിതറിക്കപ്പെട്ട സഭാമക്കൾ ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും എത്തപ്പെടുകയും അവർ ചെന്ന് ചേർന്ന ഇടങ്ങളിലെല്ലാം സഭയോടുള്ള സ്നേഹത്തിലും സത്യവിശ്വാസത്തിലും നവീകരണ ദർശനത്തിലും നിലനിന്നതിൻ്റെ ഫലമായി ഒരു ആഗോള സഭയായി വളരുവാൻ തക്കവണ്ണം ഈ ചെറിയ സഭയ്ക്ക് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക തലത്തിലും ദേശീയ അന്തർദേശീയ തലങ്ങളിലും സഭൈക്യ പ്രസ്ഥാനങ്ങളോടും ഇതര മതവിശ്വാസധാരകളോടും ചേർന്ന് പ്രവർത്തിക്കുന്നതിന് മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നൂതനവും പ്രത്യക്ഷവുമായ ഉദാഹരണമാണ് ഈ കൺവെൻഷൻ വേദി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അഖില ലോക സഭാ കൗൺസിലിൻ്റെ general secretary reverend professor doctor Jerry പിള്ളയാണ് നമ്മളുടെ 130-ാമത് മാരാമൺ കൺവെൻഷൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം ചെയ്ത് നമ്മെ സഹായിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് അഭിമാനവും മാർത്തോമാ സഭയ്ക്ക് ലഭിച്ചൊരു വലിയ അംഗീകാരവുമായിട്ട് ഞാൻ കണക്കാക്കുന്നു. സഭയെ ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തിന് സ്തോത്രം.
മാരാമൺ മഹായോഗം 13 ദശാബ്ദം പിന്നിടുന്നതായിട്ടുള്ള ഈ വേളയിൽ തിരിഞ്ഞു നോട്ടത്തിനുള്ള ഒരവസരം കൂടിയാണ് ഈ വർഷത്തെ നമ്മളുടെ കൂടിവരവ്. കല്ലിശ്ശേരി കടവിൽ മാളികയിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് ഈ വേദിക്ക് തൊട്ട് താഴെ കൊട്ടം തട്ടി താലി മണൽപ്പുറത്തെ വചനഘോഷത്തിന്റെ തുടക്കവും പിന്നീട് ഇപ്പോൾ കൺവെൻഷൻ നടക്കുന്ന ഈ വീതിയിലേക്കുള്ള മാരാമൺ കൺവെൻഷൻ്റെ തുടർച്ചയും വളർച്ചയും സഭാജനങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് തന്നെ ആശ്ചര്യം ഉളവാക്കുന്ന സംഗതിയാണ്. അന്ധവിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മുങ്ങിപ്പോകാമായിരുന്ന ഒരു ജനസമൂഹത്തെ ദൈവവചനത്തിൻ്റെ തണൽ ചുവട്ടിൽ ഒരുമിച്ച് ഇരുത്തിയപ്പോൾ ഉണ്ടായ വലിയൊരു പരിവർത്തനത്തിൻ്റെ അത്ഭുത കഥയാണ് മാരാമൺ കൺവെൻഷൻ ഇന്ന് ലോകത്തോട് പറയുന്നത്. 130 വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ മാരാമൺ കൺവെൻഷനെ ആഗോള ക്രൈസ്തവ സംഘമായി പ്രഖ്യാപിക്കുവാനുള്ള നടപടികളെക്കുറിച്ച് സഭ ആലോചിക്കേണ്ട സമയമായി. പമ്പാ നദിയുടെ നിലനിൽപ്പിനായി ഗംഗാ നദിയുടെ മാതൃകയിൽ വരാനിരിക്കുന്ന കേന്ദ്ര പദ്ധതികളിൽ മാരാമണ്ണിന് സുപ്രധാന സ്ഥാനം തന്നെ ലഭിക്കേണ്ടതുണ്ട്. ഈ നദീതീരത്ത് നടക്കുന്ന സമാന സംഗമങ്ങൾക്കും അതേ പരിഗണന ലഭിക്കണമെന്നതും ഈ സഭയുടെ ആഗ്രഹമാണ്. കേവലം 20 വർഷങ്ങൾ കൂടി കഴിയുന്നതോടെ മാരാമൺ കൺവെൻഷൻ അതിൻ്റെ 150-ാം വർഷത്തിലേക്ക് കടക്കും. 245-ൽ മാരാമൺ ത്രിസുവർണ ജൂബിലി വർഷമാണ്. 1947-ൽ സ്വാതന്ത്ര്യം നേടിയ നമ്മളുടെ രാജ്യം 2047-ൽ സ്വാതന്ത്ര്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ്. ഈ രണ്ട് ചരിത്ര മുഹൂർത്തങ്ങളെയും ബന്ധിപ്പിച്ച് 2045, 46, 47 എന്നീ വർഷങ്ങൾ മാരാമൺ കൺവെൻഷൻ്റെ പ്രത്യേക ദേശീയ സമ്മേളനമായി നടത്തുന്നതിനെപ്പറ്റി നാം ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങേണ്ടതാണ്. അനുതാപഹൃദയത്തോടെ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ദേശവും ജനതകളും ഒരുക്കപ്പെടണം. അതിനെ 2025-ലെ കൺവെൻഷൻ മുഖാന്തരമാകട്ടെ എന്നത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിനായി നമ്മെ ഒരുക്കട്ടെ, പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 130-ാമത് മാരാമൺ കൺവെൻഷൻ ഏറെ വിനയപൂർവ്വം ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. പുത്തൻ തീരുമാനങ്ങളോടുകൂടി ഓരോരുത്തരും ഭവനങ്ങളിലേക്കും പ്രവർത്തന മണ്ഡലത്തിലേക്കും മടങ്ങുവാൻ തക്കവണ്ണം സുവിശേഷം നമ്മൾ പ്രവർത്തിക്കട്ടെ. അതിനായിട്ട് നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യാം.